എത്ര സമുന്നതം ഇന്നു പുരോഹിത നീ ഭരമേറ്റ് വിശിഷ്ടസ്ഥാനം. അഗ്നിമയന്മാർ ദിവ്യാരൂപികൾ ആയതിനത്ഭുത മാർന്നിടുന്നു. എത്ര സമുന്നതം ഇന്നു പുരോഹിത നീ ഭരമേറ്റ് വിശിഷ്ടസ്ഥാനം. കീർത്തിതനത്രേ ഗബ്രിയേലെന്നും ശുദ്ധമീഖായേ പരമോന്നതനും. കീർത്തിതനത്രേ ഗബ്രിയേലെന്നും ശുദ്ധമീഖായേ പരമോന്നതനും. അവരുടെ സാർത്ഥക നാമം തന്നെ, അവരുടെ സാർത്ഥക നാമം തന്നെ തെളിയിക്കുന്നൊരു സത്യമേതല്ലോ.
നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. 15 വർഷമായി രൂപത പട്ടങ്ങൾക്ക് ഗാനങ്ങൾ ആലപിക്കുന്ന സിസ്റ്റർ ലിൻസ് റാണി CMCയുടെ ഗാനങ്ങളും വിശേഷങ്ങളും ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ലോക്ക്ഡൗൺ ദിനങ്ങളിൽ സിസ്റ്റർ ലിൻസ് റാണി ആലപിച്ച ഗാനങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായിരുന്നു. സന്യാസത്തിനും സന്യാസിനികൾക്കുമെതിരെയുള്ള കുപ്രചരണങ്ങളും അപവാദങ്ങളും വ്യാപകമായി പ്രചരിക്കുമ്പോഴും അവയെല്ലാം അതിജീവിക്കുന്ന വിശ്വാസ തീക്ഷ്ണതയോടെയാണ് സന്യാസത്തിലേക്ക് യുവത്വം കടന്നുവരുന്നത്. അതിനേറ്റവും വലിയ തെളിവാണ് CMC സന്യാസിനി സമൂഹത്തിലെ നവസന്യാസിനിമാരുടെ വ്രതവാഗ്ദാനം. പാലക്കാട് രൂപത നിയുക്ത സഹായ മെത്രാനായി മോൺസിഞ്ഞോർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ അഭിഷിക്തനായത് പോയ വാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായിരുന്നു. എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന വചനഭാഗം മുദ്രാവാക്യമായി സ്വീകരിച്ചാണ് അദ്ദേഹം മെത്രാൻ പട്ടം സ്വീകരിച്ചത്. രോഗിയായ ജ്യേഷ്ഠ സഹോദരനെ കാണാൻ എമിരറ്റസ് ബെനഡിക്ട് പാപ്പ മാതൃരാജ്യമായ ജർമ്മനിയിലെത്തിയതും ഇറ്റലിക്ക് അന്താരാഷ്ട്ര കരാട്ടെ മത്സരങ്ങളിൽ ഒട്ടേറെ സമ്മാനങ്ങൾ നേടിക്കൊടുത്ത കരാട്ടെ ബ്ലാക്ക് ബെൽറ്റുകാരി സന്യാസിനിയുടെ വാർത്തകളും വിശേഷങ്ങളും സമൂഹമാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. ആരും കേട്ടിരുന്നു പോകും കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റർ ലിൻസ് റാണിയുടെ ഗാനങ്ങൾ. 15 വർഷമായി രൂപത പട്ടങ്ങൾക്ക് ഗാനങ്ങൾ ആലപിക്കുന്ന സന്യാസിനിയുടെ സ്വരമാധുര്യം ആരെയും അതിശയിപ്പിക്കുന്ന ഒന്നാണ്.
ദൈവനാമം ചൊല്ലുവാ, ദൈവസ്തുതി പാടുവാ, ദൈവം നൽകും ദാനങ്ങൾ ഓർത്തോർത്തു നന്ദി ചൊല്ലാ ഈ ജന്മം തികയുമോ, ഈ ജന്മം തികയുമോ? ദൈവനാമം ചൊല്ലുവാ, ദൈവസ്തുതി പാടുവാ, ദൈവം നൽകും ദാനങ്ങൾ ഓർത്തോർത്തു നന്ദി ചൊല്ലാ ഈ ജന്മം തികയുമോ, ഈ ജന്മം തികയുമോ?
കർമ്മലീത്ത സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ ലിൻസ് റാണിയുടെ സ്വരമാധുര്യം രൂപതാ പട്ടങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന ഒന്നാണ്. CMC Idukki പ്രൊവിൻസിലെ സന്യാസിനി സമൂഹത്തിലെ അംഗമാണ് സിസ്റ്റർ ലിൻസി. സന്യാസ ജീവിതത്തിൽ പ്രവേശിച്ച നാളുകളിൽ നിന്റെ കഴിവുകളെല്ലാം നശിച്ചു പോവുകയില്ലേ എന്ന് ഒരുപാട് പേർ തന്നോട് ചോദിച്ചിരുന്നുവെന്നും എന്നാൽ സംഗീത വഴിത്താരയിൽ മുന്നേറാൻ തന്റെ സഭാ അധികാരികൾ തന്നെ വളരെയേറെ സഹായിച്ചിരുന്നുവെന്നും സിസ്റ്റർ ലിൻസ് റാണി പറയുന്നു.
നല്ല ദൈവം എനിക്ക് നൽകിയ ഒരു വലിയ കൃപയാണ് പാടുവാൻ എനിക്ക് തന്ന കഴിവുകൾ. ചെറുപ്പകാലത്ത് എൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും അധ്യാപകരും ഒരുപാട് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും അവസരങ്ങൾ ലഭിക്കുമ്പോൾ അതിനായി എന്നെ ഒരുക്കി വിടുകയുമൊക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന സാഹചര്യത്തിൽ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുകയുണ്ടായി, നിൻ്റെ കഴിവുകളൊക്കെ നശിച്ചു പോവുകയില്ലേ, ഇനി ഇത് എവിടെ പാടാൻ സാധിക്കുമെന്ന്. പക്ഷേ എനിക്ക് സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ കർമ്മല സന്യാസിനി സമൂഹത്തിലേക്ക് കടന്നു വന്നതിൽ പിന്നെ ഓരോ നിമിഷവും എനിക്ക് കിട്ടുന്ന അവസരങ്ങളെ കണ്ടെത്തി അതിനെ പ്രയോജനപ്പെടുത്തുവാൻ കാലാകാലങ്ങളിൽ കടന്നു വന്ന അധികാരികളും എൻ്റെ ഒപ്പമുള്ള സിസ്റ്റേഴ്സും ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്, പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ദൈവമഹത്വത്തിന് വേണ്ടി മാത്രം പാടുവാനാണ് ഞാൻ തീർച്ചയായിട്ടും ഈ സന്യാസ സമൂഹത്തിലേക്ക് കടന്നു വന്നത്. പാട്ട് പഠിക്കുവാനും അവസരങ്ങൾ ലഭിക്കുമ്പോൾ അതിന് പറഞ്ഞയക്കുവാനുമൊക്കെ അധികാരികൾ വളരെ തീക്ഷ്ണതയുള്ളവരായിരുന്നു. ദൈവമഹത്വത്തിന് വേണ്ടി പാടുമ്പോൾ അനേകം മക്കൾക്ക് ദൈവത്തെ കാണുവാൻ സാധിച്ചു, അല്ലെങ്കിൽ അവർക്ക് ദൈവികമായിട്ടുള്ള അനുഭവം ലഭിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ നല്ല ദൈവത്തിന് എന്നും നന്ദി പറയാറുണ്ട്. ഒന്നും എൻ്റെ കഴിവുകളല്ല, എല്ലാം ദൈവകൃപ മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്.
15 വർഷത്തോളം രൂപതാ പട്ടങ്ങൾക്ക് പാട്ടുപാടുന്ന സന്യാസിനി ഒരു പക്ഷേ കേരളത്തിൽ തന്നെ വളരെ വിരളമായിരിക്കും. കേരളത്തിലെ വിവിധ രൂപതകളിൽ പട്ടത്തിന് സിസ്റ്റർ പാടിയിട്ടുണ്ടെങ്കിലും കാഞ്ഞിരപ്പള്ളി, ഇടുക്കി രൂപതകളിലും ചങ്ങനാശ്ശേരി അതിരൂപതയിലെ പട്ടങ്ങൾക്കും വർഷങ്ങളായി സിസ്റ്റർ പാടാറുണ്ട്. എത്ര സമുന്നതം ഇന്നു പുരോഹിതം എന്ന ഗാനം സിസ്റ്റർ ലിൻസ് റാണിയുടെ സ്വരമാധുരിയിൽ തിരുപ്പട്ട ശുശ്രൂഷകൾക്ക് മാറ്റുകൂട്ടുന്ന ഒന്നാണ്.
എത്ര സമുന്നതം ഇന്നു പുരോഹിത നീ ഭരമേറ്റ് വിശിഷ്ട സ്ഥാനം. അഗ്നിമയന്മാർ ദിവ്യാരൂപികൾ ആയതിനത്ഭുത മാർന്നിടുന്നു. എത്ര സമുന്നതം ഇന്നു പുരോഹിത നീ ഭരമേറ്റ് വിശിഷ്ടസ്ഥാനം. കീർത്തിതനത്രേ ഗബ്രിയേലെന്നും ശുദ്ധമീഖായേ പരമോന്നതനും. കീർത്തിതനത്രേ ഗബ്രിയേലെന്നും ശുദ്ധമീഖായേ പരമോന്നതനും. അവരുടെ സാർത്ഥക നാമം തന്നെ, അവരുടെ സാർത്ഥക നാമം തന്നെ തെളിയിക്കുന്നൊരു സത്യമേതല്ലോ. എത്ര സമുന്നതം ഇന്നു പുരോഹിത നീ
കഴിവുള്ള സന്യാസിനിമാരെ സമൂഹത്തിന്റെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുവാൻ ഇടുക്കി കാർമൽഗിരി പ്രൊവിൻസിലെ സഭാ അധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ടെന്ന് സിസ്റ്റർ ലിൻസ് റാണി പറയുന്നു. സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിൽ നിന്ന് സംഗീതത്തിൽ ഗാനഭൂഷൺ പൂർത്തിയാക്കിയ സന്യാസിനി Adimali Koombanpara Fathima Matha girls higher secondary സ്കൂളിലെ സംഗീത അധ്യാപികയാണ്. ഇടുക്കി തോപ്രാംകുടി കുന്നേൽ ജോയി മറിയക്കുട്ടി ദമ്പതികളുടെ 6 മക്കളിൽ ഏറ്റവും ഇളയവളാണ് സിസ്റ്റർ ലിൻസി. സിസ്റ്ററിന്റെ പിതാവും സഹോദരങ്ങളും അതിമനോഹരമായി പാടുന്നവരാണ്.
യേശുവേ നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാൻ അടിയനിൽ യോഗ്യതയാ എന്തു കണ്ടു നീ? സ്നേഹമേ നിൻ ഹൃദയം ക്ഷമയുടെ സാഗരമോ, നന്മകൾക്കു നന്ദിയേകാൻ എന്തു ചെയ്യും ഞാൻ? യേശുവേ നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാൻ അടിയനിൽ യോഗ്യതയാ എന്തു കണ്ടു നീ?
തൃശൂർ CMC Nirmala പ്രൊവിൻസിലെയും പാലക്കാട് ജയ് ക്രിസ്റ്റോ പ്രൊവിൻസിലെയും വാർദ കർമ്മലോദയ പ്രൊവിൻസിലെയും ഇടുക്കി കാർമൽഗിരി പ്രൊവിൻസിലെയും നവസന്യാസിനിമാരുടെ വ്രതവാഗ്ദാനം നടന്നു. കർമ്മലീത്ത സന്യാസിനി സഭയിലെ 4 പ്രൊവിൻസുകളിൽ നിന്നുമായി 20 പേരാണ് വ്രതവാഗ്ദാനം നടത്തിയത്.
സന്യാസത്തിനും സന്യാസിനികൾക്കുമെതിരെയുള്ള കുപ്രചരണങ്ങൾ വ്യാപകമായി പ്രചരിക്കുമ്പോഴും അവയെല്ലാം അതിജീവിക്കുന്ന വിശ്വാസ തീക്ഷ്ണതയോടെയാണ് സന്യാസത്തിലേക്ക് യുവത്വം കടന്നുവരുന്നത് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് യുവസന്യാസിനികളുടെ വ്രതവാഗ്ദാന സ്വീകരണം. തൃശൂർ ചേറൂർ saint സേവ്യേഴ്സ് കോൺവെന്റിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷകൾക്ക് തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ കാർമ്മികത്വം വഹിച്ചു. സിസ്റ്റർമാരായ Jocelyn Noel, Ajeesha, Ann Mary, Merin Rose, Liji Louis, Hemitha, Lincy എന്നിവരാണ് വ്രതവാഗ്ദാനം സ്വീകരിച്ചത്. സിസ്റ്റർ ലിൻസി വരദ പ്രൊവിൻസിൽ നിന്നും മറ്റുള്ളവർ തൃശൂർ പ്രൊവിൻസിൽ നിന്നുമുള്ളവരാണ്. സിസ്റ്റർ ജോസലിൻ നോയൽ MCAയും സിസ്റ്റർ ലിജി ലൂയിസ് MSc ഫിസിക്സും പൂർത്തിയാക്കിയതിനു ശേഷമാണ് സന്യാസ സഭയിൽ ചേർന്നത്. പൊതുസമൂഹത്തിലെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി സന്യാസത്തെയും സന്യാസ ജീവിതത്തിലേക്ക് കടന്നുവരുവാനിരിക്കുന്നവരെ പിന്തിരിപ്പിക്കാനിരിക്കുന്നവർക്കുമുള്ള മറുപടി കൂടിയാണ് ഇവരുടെ ദൈവവിളി അനുഭവം.
മനസ്സിൽ ശരിക്കും കുറേ നന്ദിയും സ്നേഹമാണ് തോന്നുന്നത്. കാരണം ഇത്രയും വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഈശോ ഞങ്ങളെ സ്വന്തമാക്കി. ചെറുപ്പം തൊട്ടിട്ട് ചെറുതായി ആഗ്രഹമൊക്കെ ഉണ്ട് സിസ്റ്റർ ആവണമെന്ന് എങ്കിലും വിമല കോളേജിലെ പഠനത്തിന് സമയത്താണ് ശരിക്ക് ഈ CMCയിലേക്കാണ് ദൈവം എന്നെ വിളിച്ചിരിക്കണമെന്നുള്ള ഒരു ബോധ്യം അല്ലെങ്കിൽ ഒരു ഉറപ്പൊക്കെ മനസ്സിൽ തോന്നിയത്. പക്ഷേ തീരുമാനം എടുക്കാൻ അപ്പോഴും സാധിച്ചിരുന്നില്ല. ശേഷം PGക്ക് ശേഷമാണ് തീരുമാനമെടുത്ത് ഞാൻ ഈ കോൺഗ്രിഗേഷനിൽ തന്നെയാണ് തുടരേണ്ടതെന്ന് എനിക്ക് ബോധ്യം വന്നത്. അങ്ങനെ ഈശോ ഇന്ന് സ്വന്തമാക്കിയതിൻ്റെ വലിയ സന്തോഷത്തിലും നന്ദിയിലാണ് ഞാനിന്നിവിടെ ആയിരിക്കുന്നത്.
ഞാൻ എൻ്റെ ഡിഗ്രി പഠിച്ചത് വിമല കോളേജിലായിരുന്നു. കൂടുതൽ അടുത്ത് പരിചയപ്പെടുകയൊക്കെ ചെയ്തത്. വിമലയിലെ ജാഗരണ പ്രാർത്ഥന ഉണ്ടാവാറുണ്ട് രാത്രി. സ്ഥിരമായിട്ട് ഞാൻ വരികയും അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ സിസ്റ്റേഴ്സ് ഒട്ടും പരിചയമില്ലാത്തവരാണെങ്കിലും കുറേ കുട്ടികൾക്ക് വേണ്ടി കുറേ പ്രാർത്ഥിക്കുന്ന സിസ്റ്റേഴ്സിനെ കണ്ടപ്പോൾ എനിക്ക് വലിയൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു അത്. ഞാൻ ഒരിക്കലും ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല സിസ്റ്റേഴ്സ് ഇങ്ങനെ ഇത്രയും രാത്രി ഫുൾ ടൈം ഇരുന്ന് കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യം ഒരു പുതിയൊരു അറിവായിരുന്നു. അപ്പോൾ അതെനിക്ക് CMCനെ കുറിച്ച് CMCയിൽ ഒരു പ്രത്യേക ഇഷ്ടം തോന്നുകയും പിന്നീട് എൻ്റെ ജീവിതം ദൈവവിളി ഇതിൻ്റെയാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും PG ഞാൻ വിമലയിൽ തന്നെ പഠിക്കുകയും അങ്ങനെ PGക്ക് ശേഷം PG exam കഴിഞ്ഞ ഉടനെ ഞാൻ CMCയിൽ ചേരുകയും ഇപ്പോൾ എൻ്റെ CMCയിൽ വെച്ച് തന്നെ എൻ്റെ ആദ്യ വ്രത വാഗ്ദാനം കഴിഞ്ഞ് വളരെ സന്തോഷത്തിലാണ്.
പാലക്കാട് saint റാഫേൽസ് കത്തീഡ്രലിൽ നടന്ന ശുശ്രൂഷകൾക്ക് മാർ ജേക്കബ് മാനന്തോടത്ത് കാർമ്മികത്വം വഹിച്ചു. സിസ്റ്റർമാരായ Harsha Benny, Jeena Simon, Emily Maria, Henna Sebastian, Teena Kurian, Soumya Mathew, Sweety Antony എന്നിവരാണ് വ്രതവാഗ്ദാനം സ്വീകരിച്ചത്.
എന്നെ തന്നെ അങ്ങേക്ക് സമ്പൂർണമായി ആത്മാർപ്പണം ചെയ്യുന്നതിനും.
ഇടുക്കി കാർമൽഗിരി പ്രൊവിൻസിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷകൾക്ക് രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നിൽ കാർമ്മികത്വം വഹിച്ചു. സിസ്റ്റർമാരായ ആഗ്നൽ, അലീന, എലൈസ്, നിമ്മി മാത്യു, ജോൺസീന, സോന ജോസ് എന്നിവരാണ് വ്രതവാഗ്ദാനം സ്വീകരിച്ചത്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു വ്രതവാഗ്ദാന ശുശ്രൂഷകൾ നടന്നത്.
പാലക്കാട് രൂപത നിയുക്ത സഹായമെത്രാനായി മോൺസിഞ്ഞോർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ അഭിഷിക്തനായി. പാലക്കാട് saint റാഫേൽസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് രൂപത അധ്യക്ഷൻ മാർ ജേക്കബ് മനത്തോടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പ്രാർത്ഥനയാലേ നമ്മൾക്കെന്നും ശക്തി പകർന്നിടാനും.
കോവിഡ്-19 പശ്ചാത്തലത്തിൽ കർശന നിയന്ത്രണങ്ങളോടെയാണ് ചടങ്ങുകൾ നടന്നത്. രാവിലെ 10:30 തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു. രൂപത ചാൻസലർ ഫാദർ ജെയ്മോൻ പള്ളിനീരാക്കൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ നിയമന പത്രം വായിച്ചു. തുടർന്ന് നിയുക്ത മെത്രാൻ സഭയിലെ രക്തസാക്ഷികളുടെ തിരുശേഷിപ്പിന് മുൻപിൽ പ്രത്യേക പ്രാർത്ഥന നടത്തി. പ്രധാന കാർമ്മികന്റെ മുൻപിൽ വിശ്വാസ പ്രഖ്യാപനം നടത്തിയതിനു ശേഷം ഏറ്റവും പ്രധാന ഭാഗമായ കൈവെപ്പ് ശുശ്രൂഷയിലേക്ക് കടന്നു. കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് മാർ ജേക്കബ് മനത്തോടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാർ പോളി കണ്ണൂക്കാടൻ, മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മൂവാറ്റുപുഴ ഭദ്രാസനാധിപൻ യൂഹനോൻ മാർ തെയോഡിയോഷ്യസ്, സുൽത്താൻ ബത്തേരി രൂപതാധ്യക്ഷൻ പീറ്റർ അബീർ ആന്റണി സാമി, തൃശൂർ അതിരൂപത സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, ഹൊസൂർ രൂപതാധ്യക്ഷൻ മാർ സെബാസ്റ്റ്യൻ പഴലോളിപ്പറമ്പിൽ എന്നിവരും സഹകാർമ്മികരായിരുന്നു.
നീങ്ങാ അജഗണമേ പ്രാർത്ഥിക്ക, അജപാലകനായി നമ്മൾ ഇടയൻ തന്നെ വഴികളിലൂടെ.
തുടർന്ന് ഔദ്യോഗിക ചിഹ്നങ്ങളായ അംശവടിയും മുടിയും നൽകി.
തോമാശ്ലീഹ കൊളുത്തിയ ദീപം വിശ്വാസത്തിൻ നാളം.
നമ്മുടെ കർത്താവായ ദൈവം സെഹിയോനിൽ നയിച്ച ശക്തിയുടെ ദണ്ഡായ ഈശോ മിശിഹ അങ്ങയെയും അങ്ങ് മേയ്ക്കാനിരിക്കുന്നവരെയും നയിക്കട്ടെ.
തോമാശ്ലീഹ കൊളുത്തിയ ദീപം വിശ്വാസത്തിൻ നാളം.
തുടർന്ന് നടന്ന ദിവ്യബലിക്ക് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാർ ആൻഡ്രൂസ് താഴത്ത്, മാർ ജേക്കബ് മനത്തോടത്ത് സഹകാർമ്മികരായി.
അജഗണമേ പ്രാർത്ഥി.
കോവിഡ്-19 പശ്ചാത്തലത്തിൽ വളരെ ലളിതമായാണ് ചടങ്ങുകൾ നടക്കുന്നതെങ്കിലും പാലക്കാട് രൂപതയ്ക്കും സീറോ മലബാർ സഭയ്ക്കും അഭിമാനത്തിന്റെ നിമിഷങ്ങളാണെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് ദിവ്യബലി മധ്യയുള്ള സന്ദേശത്തിൽ വ്യക്തമാക്കി.
പരിശുദ്ധാത്മാവിനാൽ ഇപ്പോൾ പീറ്റർ പിതാവ് പാലക്കാടിൻ്റെ സഹായമെത്രാൻ ലാറസ് രൂപതയുടെ സ്ഥാനിക മെത്രാനായി നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ വളരെ പരിമിതികളോടെയാണ് എങ്കിലും പാലക്കാട് രൂപതയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു ചരിത്ര നിയോഗമാണ്.
കോവിഡ്-19 പശ്ചാത്തലത്തിൽ രൂപതയിലെ സന്യസ്തരും വൈദികരുമടക്കം 100ഓളം പേരാണ് പങ്കെടുത്തത്. മിത്രാഭിഷേകത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ ഷെക്കൈന ടെലിവിഷനിലൂടെയും ഓൺലൈനിലൂടെയും നിരവധി പേർ പങ്കെടുത്തു.
മോൺസിഞ്ഞോർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ സഹായമെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടതിന്റെ ആഹ്ലാദത്തിലാണ് കുടുംബാംഗങ്ങൾ. നിയോഗം അറിഞ്ഞപ്പോൾ മുതൽ ബിഷപ്പിനു വേണ്ടി തങ്ങൾ പ്രാർത്ഥിച്ചിരുന്നുവെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു.
1964 പാലാ രൂപതയിലെ മരങ്ങോലിയിലാണ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ജനിച്ചത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം വൈദിക പരിശീലനത്തിനായി പാലക്കാട് രൂപത മൈനർ സെമിനാരിയിൽ ചേരുകയായിരുന്നു. പാലാ രൂപതയിലെ വികസനം എത്തിപ്പെടാത്ത സ്ഥലത്തുനിന്ന് ഒരു മിഷനറി വൈദികനാകണമെന്ന ആഗ്രഹത്തോടെയാണ് ബിഷപ്പ് സെമിനാരിയിൽ ചേർന്നതെന്ന് ഇളയ സഹോദരൻ ജോസഫ് കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു.
കോട്ടയം ജില്ലയിലെ വളരെ അവികസിതമായ ഒരു കാർഷിക ഗ്രാമത്തിൽ നിന്നും പാലാ രൂപതയിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട്ടേക്ക് വന്ന് ഒരു മിഷനറി വൈദികനാകണമെന്ന ആഗ്രഹത്തോടു കൂടി വന്ന് ആ ഒരു ആഗ്രഹം പൂർത്തീകരിച്ച് അതിൻ്റെ ഏറ്റവും ഉന്നതമായൊരു തലത്തിൽ എത്തി നിൽക്കുന്ന അവസരത്തിൽ ഞങ്ങൾ കുടുംബാംഗങ്ങളെല്ലാവർക്കും വളരെ സന്തോഷമാണത്. ഇങ്ങനെയൊരു ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ ശിരസ് നമിക്കുകയും ഞങ്ങളുടെ ഏറ്റവും അത്യധികമായ നന്ദി അറിയിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യുകയാണ്.
പീറ്റർ പിതാവിന്റെ അമ്മയുടെ പ്രാർത്ഥനാ ജീവിതവും മാതാവിലുള്ള ഭക്തിയും പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ജീവിതവുമാണ് തങ്ങളുടെ സഹോദരൻ മെത്രാനായി അഭിഷിക്തനാകാൻ കാരണമെന്ന് ജ്യേഷ്ഠ സഹോദരൻ പൗലോസ് പറഞ്ഞു.
അമ്മച്ചി മാതാവിൻ്റെ ഒരു വലിയ ഭക്തയായിരുന്നു. അപ്പോൾ അമ്മച്ചി ചെറുപ്പകാലത്ത് ഈ പിതാവിനെ പള്ളിയിൽ കൂടുതൽ കൊണ്ടുപോവുകയും പ്രാർത്ഥിക്കാനുമൊക്കെ പഠിപ്പിക്കുകയൊക്കെ അമ്മച്ചി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു പിതാവ് ഞങ്ങളുടെ പാലാ രൂപതയിൽ നിന്നും, പ്രത്യേകിച്ച് മരങ്ങോലി ഇടവകയിൽ നിന്നും ഇങ്ങനെ ഉണ്ടാവുവാനുള്ള ഒരു പ്രത്യേക കാരണം അതായിരുന്നു.
ഇടവക ദേവാലയത്തിൽ അൾത്താരബാലനായിരുന്നപ്പോൾ മുതൽ സഹോദരന് ദേവാലയത്തോടും വിശുദ്ധ കുർബാനയോടും പ്രത്യേക ഭക്തിയുണ്ടായിരുന്നുവെന്ന് സഹോദരി ആലീസ് പറഞ്ഞു.
ഞങ്ങളെ വിളിച്ച് പറയും, ബേബിച്ചൻ വരുന്നുണ്ട്. അന്നേരം ഞങ്ങൾ മൂന്ന് പെങ്ങന്മാരും ഓടിയെത്തുമായിരുന്നു. ഒത്തിരി സന്തോഷമാണ് ബേബിച്ചൻ വരുമ്പോഴത്തേനും ഞങ്ങളെല്ലാവരും ഓടിയെത്തും. അതുപോലെ എല്ലാം ഒരു കൂട്ടായ്മയായിട്ട് ഞങ്ങൾ വീട്ടിലന്ന് ഭയങ്കര സദ്യ പോലെ വീട്ടിലെല്ലാവരും ഒന്നിച്ച് കൂടി സന്തോഷം പങ്കിട്ട് രാത്രി ഒത്തിരി സമയം വർത്താനം പറഞ്ഞിരുന്ന് എന്നിട്ട് ഞങ്ങൾ ഉറങ്ങാനായിട്ട് പോവുള്ളായിരുന്നു.
മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ സഹായമെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദൈവനിയോഗം ഒന്നു മാത്രമാണെന്നും ഈ ധന്യനിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും സഹോദരങ്ങൾ പറയുന്നു.
എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന വചനഭാഗം മുദ്രാവാക്യമായി സ്വീകരിച്ചാണ് പാലക്കാട് സഹായമെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ചുമതലയേറ്റത്. എല്ലാം ദൈവത്തിൻ്റെ തീരുമാനമായിരുന്നുവെന്നാണ് സ്ഥാനാരോഹണത്തിന് ശേഷം മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞത്.
എനിക്ക് ഇങ്ങനെയൊരു ദൈവനിയോഗം വരുന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത്, വീണ്ടും ഈ തീരുമാനത്തിന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് ഞാൻ എത്രമാത്രം അർഹനാണ്, യോഗ്യനാണ് എന്നുള്ള ചിന്തയാണ്. ഒരു ആത്മപരിശോധനാപരമായ ചിന്തയാണ് എന്നിലുണ്ടായത്.
എന്നെ ധൈര്യപ്പെടുത്തിയത് ഒന്നും കാണാതെ ദൈവം എന്നെ ഇപ്രകാരം ഒരു ചുമതലയിലേക്ക് വിളിക്കില്ല എന്നുള്ളൊരു ചിന്തയാണ്. അങ്ങനെയൊരു ചിന്ത എന്നെ ധൈര്യപ്പെടുത്തി ശരിക്കും. അതുകൊണ്ടാണ് ഞാൻ ദൈവം എന്നെ ധൈര്യപ്പെടുത്തും, ദൈവം അത് ആഗ്രഹിക്കുന്നു എന്ന ചിന്തയുള്ളത് കൊണ്ട് തന്നെയാണ് പിന്നീട് മെത്രാനായിരിക്കുമ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട വാക്യം, മോട്ടോ എന്താണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന് നിഷ്പ്രയാസം തിരഞ്ഞെടുക്കുവാൻ എനിക്ക് സാധിച്ചത്. എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ, ഇതാണ് എൻ്റെ മെത്രാനെടുത്ത ആപ്തവാക്യം അല്ലെങ്കിൽ മോട്ടോ. കർത്താവായ ഈശോയുടെ ഒരു പ്രാർത്ഥനയുടെ ഭാഗമാണ്. ഗെത്സെമൻ തോട്ടത്തിൽ വെച്ച് നടത്തിയ വേദനാജനകമായൊരു നിമിഷത്തിൽ നടത്തിയ പ്രാർത്ഥനയുടെ ഭാഗമാണ് എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ. ഈ ആപ്തവാക്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു ചുമതല, ഒരു ശുശ്രൂഷ ചുമതല ഏറ്റെടുക്കുന്നത്. ഈ ചുമതല ഏറ്റെടുത്തപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഉത്കണ്ഠയുണ്ടായിരുന്നു, ആകുലതയുണ്ടായിരുന്നു. കാരണം ഞാൻ പ്രതീക്ഷിക്കാത്ത, ആഗ്രഹിച്ചിരിക്കാത്ത ഒരു തലത്തിലേക്കുള്ള എൻ്റെ ഒരു വരവാണ്, ഒരു കടന്നുപോക്കാണ്. ജീവിതത്തിൽ മൊത്തം വ്യതിയാനങ്ങൾ, മാറ്റങ്ങൾ വരുന്ന ഒരു ജീവിത മേഖലയിലേക്ക് കടന്നു, ഒരു ശുശ്രൂഷ മേഖലയിലേക്ക് കടന്നു പോകും. അതുകൊണ്ട് കുറേയേറെ ഉത്കണ്ഠകളും ആകുലതകളും എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞ ആ ആപ്തവാക്യത്തെക്കുറിച്ച് വീണ്ടും ധ്യാനിച്ചപ്പോൾ എൻ്റെ ഉത്കണ്ഠകളെല്ലാം അപ്രത്യക്ഷമായി. കാരണം ഞാനൊന്നും ചെയ്യുന്ന വ്യക്തിയല്ല, ദൈവം എന്നിലൂടെ അവിടുത്തെ ഹിതം പ്രവർത്തിക്കുന്നു എന്നുള്ള ചിന്ത എന്നെ കൂടുതൽ ധൈര്യപ്പെടുത്തി. ആ ചിന്ത വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ശുശ്രൂഷ ഏറ്റെടുക്കുന്നത്.
കോവിഡിനെ തുടർന്ന് വരാനിടയുള്ള പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഓരോ വിശ്വാസിയും കൃഷിക്ക് പ്രത്യേക പരിഗണന നൽകണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. ഒരിഞ്ച് കൃഷിഭൂമി പോലും തരിശായി കിടക്കാൻ ഇടയാക്കരുതെന്നും വൈദികർ ഉൾപ്പെടെയുള്ളവർ കൃഷിപ്പണിക്കായി സമയം കണ്ടെത്തണമെന്നും കർദിനാൾ ആഹ്വാനം ചെയ്തു.
സഭാദിനമായ ജൂലൈ 3-ന് ദേവാലയങ്ങളിൽ വായിക്കാനായി പുറത്തിറക്കിയ ഇടയലേഖനത്തിലാണ് വൈദികർ ഉൾപ്പെടെ ദൈവജനം മുഴുവൻ കൃഷിപ്പണികൾക്കായി സമയം ചിലവഴിക്കണമെന്ന് കർദിനാൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പ് പ്രകാരം കഴിഞ്ഞ 50 വർഷത്തിനിടെ ഏറ്റവും വലിയ ഭക്ഷ്യക്ഷാമത്തിനാണ് ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതിനാൽ നമുക്ക് ഭക്ഷിക്കാൻ വേണ്ടത് നമ്മൾ തന്നെ കൃഷി ചെയ്തെടുക്കുന്ന രീതി അവലംബിക്കണമെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഇടയലേഖനത്തിലൂടെ ആവശ്യപ്പെടുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് വയ്ക്കുന്ന കോവിഡാനന്തര പ്രവർത്തനങ്ങൾ സഭാംഗങ്ങൾ പൂർണ്ണ സഹകരണം നൽകണം. ആത്മീയതയ്ക്ക് വിരുദ്ധമായി നമ്മുടെ ജീവിതത്തിൽ കടന്നുകൂടിയ സമീപനങ്ങളും പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് സംശുദ്ധമായ ക്രൈസ്തവ സാക്ഷ്യം നാം നിറവേറ്റണം. ദേവാലയത്തിൽ തിരുക്കർമ്മങ്ങൾക്ക് അനുമതി ലഭിച്ചു എന്നതിന്റെ പേരിൽ ആരാധനാ കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ആരും തിടുക്കം കൂട്ടരുതെന്നും കർദിനാൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കോവിഡ് കാലം ജീവിത നവീകരണത്തിനായി പ്രയോജനപ്പെടുത്തണം. മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ദിനമായ ജൂലൈ 3 സീറോ മലബാർ സഭാ ദിനമായി ആചരിക്കണമെന്നും ഇടയലേഖനത്തിൽ കർദിനാൾ ഓർമ്മിപ്പിക്കുന്നു.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തിയെ പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവം കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറുങ്കയോടെ പറഞ്ഞയച്ചു. തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. ഞങ്ങളുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. മറിയം അവളുടെ കൂടെ 3 മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി.